ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്, ഒരാൾ ഒരു നികുതി ഷീറ്റ് തന്നു കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ആ സ്ഥലത്ത് ചിലപ്പോൾ വീടും ഉണ്ടാവും, അതുപോലെ കൃഷിസ്ഥലവും ഉണ്ടാവും. അപ്പോൾ കൃഷിസ്ഥലത്ത് എടുക്കേണ്ട പണികളാവുമ്പോൾ എത്രത്തോളം സ്ഥലം കൃഷിക്കുണ്ടെന്ന് നോക്കുകയാണെങ്കിൽ ആദ്യം വീടിൻ്റെ സ്ഥലം എത്ര ഉണ്ടെന്ന് നോക്കണം. അപ്പോൾ അതിൽ കഴിച്ച് ബാക്കിയുള്ളത് നമുക്ക് ചെയ്യേണ്ടതുള്ളൂ. പിന്നെ മുറ്റങ്ങളും ഉണ്ടെങ്കിൽ മുറ്റങ്ങളും നോക്കുക. അപ്പോൾ വീടും വീടിൻ്റെ മുറ്റവും കൂടി ഉള്ളതാണെങ്കിൽ നമുക്ക് എങ്ങനെയാണ് അത് കിഴിച്ചെടുക്കുന്നത്, അഥവാ നികുതി ഷീറ്റിലുള്ള സ്ഥലത്തിൽ നിന്നും കിഴിച്ചെടുക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഒരു സ്ഥലം 20 മീറ്റർ നീളത്തിലും 18 മീറ്റർ വീതിയിലുള്ളതാണെങ്കിൽ അതിൽ 8 മീറ്റർ നീളത്തിലും 6 മീറ്റർ വീതിയിലുമുള്ള വീടും അതിന് ചുറ്റിലുമുള്ള മുറ്റവും ഉണ്ടെങ്കിൽ നമുക്ക് അത് എത്രത്തോളം കിഴിവെടുക്കാമെന്നും അതെങ്ങനെ എത്ര സെൻറ്റിലാണുള്ളതെന്നും അതുപോലെ അത് എത്ര ആറിലാണ് എഴുതുക എന്നുള്ളതും നമുക്ക് നോക്കാം. 20 × 18 എന്ന് പറയുമ്പോൾ 20 × 18, 20 മീറ്റർ നീളത്തിലും 18 മീറ്റർ വീതിയിലുള്ള സ്ഥലമാണ്. അപ്പോൾ 20 × 18 എന്ന് പറഞ്ഞാൽ 360 എം സ്ക്വയർ ആണ്. 20 × 18 എന്ന് പറഞ്ഞാൽ 360 എം സ്ക്വയറിന് കിട്ടുന്ന 20 × 18 എന്ന് ചെയ്യുമ്പോൾ 360 എന്ന് കിട്ടും. അത് എം സ്ക്വയറിലാണ്. നീളം മീറ്ററിൽ പറയുമ്പോൾ അത് എം സ്ക്വയറിലേക്കാക്കും. അപ്പോൾ അത് എത്ര സെൻറ്റ് ഉണ്ടെന്ന് അറിയണമെങ്കിൽ 360 ഹരിക്കണം 40.47. ഒരു സെൻറ്റ് എന്ന് പറഞ്ഞാൽ 40.47 എം സ്ക്വയർ ആണ്. അപ്പോൾ 360 ഹരിക്കണം 40.47 എന്ന് ചെയ്യുമ്പോൾ 8.89 സെൻറ്റ് എന്ന് കിട്ടും. അപ്പം 20 മീറ്റർ നീളവും 18 മീറ്റർ വീതിയിലുള്ള സ്ഥലം 8.89 സെൻറ്റ് ആയിരിക്കും. ആ സെൻറ്റിനെ നമ്മൾ നികുതി ഷീറ്റിൽ കാണിക്കുക ആർസ് കണക്കിലാണ്, ആർസ് എന്നുള്ള കണക്കിലാണ് ഉണ്ടാവുക. അപ്പം 8.89 സെൻറ്റിനെ നമുക്ക് ആർസിലേക്ക് കൺവേർട്ട് ചെയ്ത് മാറ്റിയെടുക്കണമെങ്കിൽ ഹരിക്കണം 2.47 എന്ന് ചെയ്യുമ്പോൾ 3.6 എന്നുണ്ടാവും. ഈ 20 മീറ്റർ നീളവും 18 മീറ്റർ വീതിയുള്ള സ്ഥലത്തിലുള്ള നികുതി ഷീറ്റിൽ 3.6 ആർസ് എന്നാണ് കാണിക്കുക, 3.6 ആർസ് എന്നാണ് കാണിക്കുക. അപ്പോൾ 3.6 ആർസിൽ എത്ര സെൻറ്റ് ഉണ്ടാവും എന്ന് അറിയണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ആദ്യം 3.6 × 2.47 കൊണ്ട് ഗുണിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടും 8.89 എന്ന് കിട്ടും. അത്രയും സെൻറ്റ് എന്നാണ്. അപ്പോൾ സെൻറ്റ് കണക്കിൽ ഇതാണ്. അപ്പോൾ 8.89 സെൻറ്റിൽ നമുക്ക് വർക്ക് ചെയ്യാമോ എന്ന് ചോദിക്കുമ്പോൾ വർക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം അതിനുള്ളിലൊരു വീടും മുറ്റവുമുണ്ട്. അതെത്ര കിട്ടുക വെച്ചാൽ മുറ്റത്തിൻ്റെ അളവും കൂടി അടക്കം എടുത്തിട്ട് 8 മീറ്റർ നീളത്തിലും 6 മീറ്റർ വീതിയിലും ആണെങ്കിൽ 8 × 6 48 എം സ്ക്വയർ എന്ന് കിട്ടും. അപ്പോൾ 48 എം സ്ക്വയർ നമ്മൾ ഈ 360-ന് കുറവ് ചെയ്യണം. 360 മൈനസ് 48 എന്ന് ചെയ്യേണ്ടി വരും. അപ്പോൾ അതൊന്ന് നോക്കാം. 10 8 പോയാൽ 2, 5 4 പോയാൽ 1, 312, 312 48 360, 312 എം സ്ക്വയർ സ്ഥലത്തുള്ളൂ നമുക്കിനി എന്തെങ്കിലും കൃഷിയായിട്ട് ബന്ധപ്പെട്ട പണികൾ ചെയ്യാൻ പറ്റുള്ളൂ. അതിൽ തന്നെ പല ലെങ്ത്തുകളിലും വിടുത്തുകളിലും ഒക്കെ ആയിരിക്കും. ഒരു സ്ഥലം ഏരിയ കാട് വെട്ടേണ്ടതാണെങ്കിൽ ലെങ്ത്തും വിടുത്തും മാത്രമേ പറയണ്ടാവുള്ളൂ. മൺവരമ്പാണെങ്കിൽ ഓരോരോ ഏരിയയിൽ കൂടിയുള്ള മൺവരമ്പ് ചെയ്യാണ്ടാവും. പിന്നെ ഈ തട്ട് തട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ഇടയ്ക്കൊക്കെ മൺവരമ്പ് ചെയ്യണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള കാൽക്കുലേഷൻ കിട്ടണമെങ്കിൽ 312 എം സ്ക്വയറിൽ മാത്രമേ നമുക്കിനി വർക്ക് ചെയ്യാനുള്ളൂ. അത് എത്ര സെൻറ്റ് ഉണ്ടെന്ന് അറിയണമെങ്കിൽ 312 ഹരിക്കണം 40.47 എന്ന് ചെയ്ത് നോക്കിയാൽ ബാക്കിയുള്ളത് കിട്ടും. അപ്പം നമുക്ക് കിട്ടി 312 എം സ്ക്വയർ ആണ്. 360 48 എം സ്ക്വയറുള്ള സ്ഥലം കുറച്ചപ്പോൾ 312 എം സ്ക്വയർ കിട്ടി. 312 എം സ്ക്വയറിന് 40.47 ഒരു സെൻറ്റ് കൊണ്ട് സെൻറ്റാക്കാൻ കൺവേർട്ട് ചെയ്യാൻ നോക്കിയപ്പോൾ 7.7 സെൻറ്റിൽ നമുക്ക് വർക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ 7.7 സെൻറ്റിൽ എത്ര നീളവും വീതിയിലുള്ളതിനുള്ള കണക്കാണ് നമ്മൾ എസ്റ്റിമേറ്റ് ഉണ്ടാക്കുമ്പോൾ പഞ്ചായത്തിൽ അറിയിക്കേണ്ടത്. അതിൽ ഇത്ര ചെയ്യാനുണ്ട്, എന്നെ വർക്കുകളാണെന്നുള്ളത് 7.7 സെൻറ്റിൽ വരുന്ന വർക്കുകളാണ് ഇനി ചെയ്തു കൊടുക്കാനുള്ളത്. അപ്പോൾ ഇതിൽ ഈ 7.7 അങ്ങനെ ആയത് 8.89 സെൻറ്റിൽ നിന്ന് 7.7 അങ്ങനെ ആയെന്ന് വെച്ചാൽ ഈ ഇത്രയും 312 നമ്മൾ കൺവേർട്ട് ചെയ്താണ്. ഇനി അതല്ലാതെ വേറൊരു കൺവേർഷൻ നോക്കാം. 8 × 6 എന്ന് പറയുമ്പോൾ 48 ആണ്. അത് നമുക്ക് കിട്ടിയിട്ടുണ്ട് 48. 48 എം സ്ക്വയറിനെ 48 ഹരിക്കണം 40.47 എന്ന് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ 1 സംതിങ് എന്നുള്ളത് കിട്ടും. അപ്പോൾ 8.89 1 സംതിങ് കുറച്ചാൽ 7.7 ഇത് തന്നെയാണ്, ഇത്രയും സെൻറ്റാണ് എന്നുള്ളത് കിട്ടും. അപ്പോൾ ഈ സെൻറ്റിലുള്ള അളവിലാണ് നമ്മൾ എന്തെങ്കിലും ചെയ്യണം എന്നുള്ളത് കണക്കാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി ഒരു കാര്യം പറയാനുള്ളത്, ഒരു ആറെന്ന് പറഞ്ഞാൽ 2.47 സെൻറ്റാണ്. അപ്പോൾ ഒരു ആർസ് ഞാൻ ഒരു നികുതി ഷീറ്റ് കാണിച്ചു കഴിഞ്ഞാൽ അതിന് നമ്മൾ വേഗം ചെയ്യേണ്ട 1 × 2.47 അത്രയും സെൻറ്റ് തന്നെ കിട്ടുക. ഇനി ഇതിവിടെ 3.7 ആർസ് എന്നാണ് കാണിക്കുന്നതെങ്കിൽ 3.7 × 2.47 47 എന്ന് പറഞ്ഞിട്ട് ഗുണിച്ച് നോക്കിയാൽ എത്ര സെൻറ്റ് എന്ന് കിട്ടും. അങ്ങനെ ഓരോന്നും കൺവേർട്ട് ചെയ്യാൻ പക്കായിട്ട് നിങ്ങൾ പഠിച്ചിരിക്കണം. കാരണം ഓരോരുത്തരുടെ നികുതി ഷീറ്റിലും ആർസ് കണക്കിലായിരിക്കും സ്ഥലത്തിൻ്റെ രേഖപ്പെടുത്തിയിട്ടുണ്ടാവുക. അപ്പോൾ ആർസ് കണക്കിലുള്ളത് എത്ര സെൻറ്റാണെന്നുള്ളത് കൺവേർട്ട് ചെയ്യാൻ പഠിച്ചു. ഒരു ആർ എന്ന് പറഞ്ഞിട്ടാണ് 2.47 സെൻറ്റാണ്. അപ്പോൾ അങ്ങനെ നോക്കാം. പിന്നെ അതുപോലെ 100 എം സ്ക്വയർ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ എത്ര എം സ്ക്വയർ ചേർന്നാലാണ് ഒരു സെൻറ്റ് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ 40.47 എം സ്ക്വയർ ചേർന്നതാണ് ഒരു സെൻറ്റ്. അപ്പോൾ 10 മീറ്റർ നീളവും 10 മീറ്റർ വീതിയിലുള്ള സ്ഥലം നിങ്ങൾ അളക്കാനെടുത്താൽ അത് 100 എം സ്ക്വയർ ആണ്. 100 ഹരിക്കണം 40.47 ചെയ്താൽ എത്ര സെൻറ്റ് വരുന്നു? 2.5 സെൻറ്റിൻ്റെ അടുത്ത വരിക. 2.5 സെൻറ്റ് എന്നുള്ളത് കണക്കാക്കാം. അപ്പോൾ ഇതെല്ലാം എന്തിനാണ് ഞാൻ നിങ്ങൾക്ക് ടീച്ച് ചെയ്യുന്നത് വെച്ചിട്ടാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഓരോ അപേക്ഷകളും തരുന്നേരം അതിൻ്റെ നികുതി ഷീറ്റ് വെക്കുമ്പോൾ ആർസ് കണക്കിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അത് എത്ര സെൻറ്റ് ഉണ്ടെന്ന് അറിയണമെങ്കിൽ സെൻറ്റിലേക്ക് കൺവേർട്ട് ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ എത്ര എം സ്ക്വയർ എന്നുള്ളത് നിങ്ങൾ പിന്നീട് നമ്മളെ പിന്നെ NRGSൻ്റെ തൊഴിലുറപ്പ് പദ്ധതിൻ്റെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ എം സ്ക്വയറിലുള്ള കണക്കുകളും പറയാനുണ്ടാവും. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ പഠിച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു, കാരണം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഇവിടെ എഴുതിയിട്ടുള്ള കാൽക്കുലേഷൻ എല്ലാം കാൽക്കുലേറ്ററിൽ ചെയ്ത് നോക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. അല്ലാതെ മനക്കണക്കിട്ട് കിട്ടോ ചെയ്യുന്നേരം തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ കാൽക്കുലേറ്റർ ഉപയോഗിച്ച് വേണ്ടതായ രീതിയിൽ കാൽക്കുലേറ്റ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ഫോമിലേക്കും ബാക്കിയുള്ളിടത്തേക്കും ഫില്ലപ്പ് ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും കമൻറ്റുകൾ ഉണ്ടെങ്കിൽ കമൻറ്റ് രേഖപ്പെടുത്തുക. വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.